രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുമുന്നണിയിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടും പിന്നീട് തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ വിജയിയുമായി ബന്ധപ്പെട്ടുമെല്ലാം ഏറെ അത്ഭുതങ്ങളും അപ്രതീക്ഷിത തീരുമാനങ്ങളും ഉണ്ടായ ഒരു മണ്ഡലമാണ് പത്തനംതിട്ട ജില്ലയിലെ റാന്നി നിയോജക മണ്ഡലം. തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷക്കാലം റാന്നിയെ പ്രതിനിധീകരിച്ചിരുന്നത് പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച പത്തനംതിട്ട ജില്ലയിലെ ഇപ്പോൾ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ രാജു എബ്രഹാമാണ്. ജില്ലയിലെ തന്നെ സി പി എമ്മിന്റെ ഏറ്റവും ജനകീയ നേതാവായ രാജു എബ്രഹാമിനെ ഒഴിവാക്കിക്കൊണ്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ഈ സീറ്റ് സി പി എം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വിട്ടു നൽകുകയായിരുന്നു. ഇതിനെ ചൊല്ലി റാന്നിയിലും പത്തനംതിട്ട ജില്ലയിൽ പൊതുവിലും വലിയ പ്രതിഷേധങ്ങളും സി പി എം അണികൾക്കിടയിൽ ഉണ്ടായിരുന്നതാണ്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ടിക്കറ്റ് ലഭിച്ചപ്പോൾ ഏവരും പ്രതീക്ഷിച്ചിരുന്നത് അന്ന് പാർട്ടിയുടെ സംസ്ഥാന ട്രഷററായിരുന്ന പത്തനംതിട്ട ജില്ലക്കാരനായ എൻ എം രാജുവിന് ടിക്കറ്റ് ലഭിക്കുമെന്ന്. എൻ എം രാജു ഒരു പ്രമുഖ വ്യവസായിയായിരുന്നു. ആ കാലഘട്ടത്തിലൊക്കെ കേരള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട ഒരു ഫണ്ടറായി അറിയപ്പെട്ടിരുന്ന നേതാവാണ്. പിന്നീട് തന്റെ സ്ഥാപനമായ നെടുമ്പറമ്പിൽ ഫിനാൻസ് തകർന്നതിനെ തുടർന്ന് സാമ്പത്തിക ക്രമക്കേട് കേസുകളിൽ അകപ്പെട്ട അദ്ദേഹം ഇന്ന് ജയിൽവാസം അനുഷ്ഠിക്കുകയാണ്. എന്നാൽ എൻ എം രാജുവിനെ ഒഴിവാക്കിക്കൊണ്ട് ഏവരെയും അമ്പരപ്പിച്ചുകൊണ്ടാണ് ആ അടുത്ത കാലത്ത് മാത്രം പാർട്ടിയിലേക്ക് കടന്നു വന്ന ആലപ്പുഴ ജില്ലക്കാരനായ പ്രമോദ് നാരായണനെ മത്സരിപ്പിക്കുവാൻ ജോസ് കെ മാണി തീരുമാനമെടുത്തു. ഇതിനു പിന്നിൽ കൃത്യമായ ചില കണക്കുകൂട്ടലുകളും ജോസ് കെ മാണിക്കുണ്ടായിരുന്നു. ഒട്ടും പിഴയ്ക്കാത്ത കണക്കുകൂട്ടലുകളായിരുന്നു അതെന്ന് ഫലപ്രഖ്യാപനം വന്നപ്പോൾ തെളിയുകയും ചെയ്തതാണ്. റാന്നി നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് ക്രൈസ്തവ വോട്ടുകൾക്കും നായർ വോട്ടുകൾക്കുമാണ് ഏറെ പ്രാമുഖ്യമുള്ളത്. യു ഡി എഫും കോൺഗ്രസും ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള റിങ്കു ചെറിയാനെ മത്സരിപ്പിച്ചപ്പോൾ ബി ജെ പി പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഈ സീറ്റ് ബി ഡി ജെ എസിന് വിട്ടുകൊടുക്കുകയായിരുന്നു. അതിനാൽ തന്നെ ഒരു നായർ സ്ഥാനാർത്ഥി എന്ന ആനുകൂല്യത്തിലാണ് പ്രമോദ് നാരായണനെ മത്സരത്തിനായി ജോസ് കെ മാണി റാന്നിയിലേക്ക് നിയോഗിച്ചത്. ആദ്യഘട്ടത്തിൽ സി പി എമ്മിന്റെ എതിർപ്പ് മൂലം പ്രമോദ് നാരായണൻ പരാജയപ്പെടുമെന്ന് വിലയിരുത്തിയപ്പോഴും വളരെ സുശക്തമായ പ്രചരണ തന്ത്രങ്ങളിലൂടെ അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങുകയായിരുന്നു. എൻ്റെ ധാരണ ശരിയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അഞ്ഞൂറ് കുടുംബയോഗങ്ങളിലെങ്കിലും സ്ഥാനാർത്ഥിയായ പ്രമോദ് നാരായണൻ ആ ചുരുങ്ങിയ പ്രചരണ കാലഘട്ടത്തിനുള്ളിൽ നേരിട്ടെത്തി പ്രസംഗം നടത്തിയിരുന്നു. പ്രമോദ് നാരായണന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് കൃത്യമായി രാഷ്ട്രീയവും ആശയങ്ങളും പ്രത്യയശാസ്ത്രവും സന്നിവേശിപ്പിക്കുവാൻ കഴിവുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗ പാടവമാണ്. നിയമസഭയ്ക്കുള്ളിലും അത് നാം കണ്ടിട്ടുള്ളതാണ്. ബാർക്കോഴ അഴിമതി ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കെ എം മാണി രാജിവെച്ചതിന് ശേഷം കേരള കോൺഗ്രസ് നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗങ്ങളിലെ താരപ്രസംഗകൻ എന്ന നിലയിലാണ് പ്രമോദ് നാരായണൻ പാർട്ടി നേതൃത്വത്തിനും പാർട്ടി അണികൾക്കും പ്രിയപ്പെട്ടവനും പരിചിതനുമായി മാറുന്നത്. എന്നാൽ കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ പൊതുരംഗത്തേക്ക് രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയായിരുന്നില്ല പ്രമോദ് നാരായണൻ. തന്റെ വിദ്യാഭ്യാസ കാലത്ത് എസ് എഫ് ഐയുടെ ഒരു പ്രമുഖ നേതാവായിരുന്ന അദ്ദേഹം എസ് എഫ് ഐയുടെ പ്രതിനിധിയായി കേരള സർവകലാശാല യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറിയായും സെനറ്റ് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് സി പി എമ്മിന്റെ കെയർ ഓഫിൽ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവ് പഞ്ചായത്തിന്റെ അധ്യക്ഷ സ്ഥാനത്തെത്തുമ്പോഴും പ്രമോദ് നാരായണൻ താരതമ്യേന രാഷ്ട്രീയക്കാരിലെ ചെറുപ്പക്കാരനായി.
എന്നാൽ അതിനുശേഷം സി പി എമ്മുമായി ഇടഞ്ഞ പ്രമോദ് നാരായണൻ ഒരു ചുരുങ്ങിയ കാലം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയോട് ചേർന്ന് നിന്നും പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ സി പി എമ്മുകാരനായ പ്രമോദ് നാരായണനെ ചേർത്ത് നിർത്തുന്നതിൽ രമേശ് ചെന്നിത്തലയോട് കോൺഗ്രസുകാർ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോഴാണ് പ്രമോദ് നാരായണൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നീടാണ് ബാർക്കോഴ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നതും പ്രമോദ് നാരായണൻ അവസരം മുതലെടുത്ത് പാർട്ടിയുടെ മുഖ്യ പ്രാസംഗികനും പ്രചാരകനുമായെല്ലാം പേരെടുക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് നിയമസഭയിലുള്ള അഞ്ച് എം എൽ എമാരിലെ ഏറ്റവും ജൂനിയറാണ് ഇപ്പോൾ നാൽപ്പത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പ്രമോദ് നാരായണൻ. നിയമസഭാ പ്രാതിനിധ്യത്തിന്റെ കാര്യം കണക്കിലെടുത്ത് നോക്കിയാൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള എം എൽ എ എന്ന് പറയുന്നത് അൻപത്തിയാറ് വയസ്സുകാരനായ റോഷി അഗസ്റ്റിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ നിയമസഭയുടെ കാലാവധി പൂർത്തിയാകുമ്പോൾ തുടർച്ചയായ ഇരുപത്തിയഞ്ച് വർഷവും ഇടുക്കിയിൽ നിന്ന് വിജയിച്ചതിന്റെ ക്രെഡിറ്റും റോഷിക്ക് സ്വന്തമാണ്. പാർട്ടിയിൽ പ്രായം വെച്ച് നോക്കിയാൽ ഏറ്റവും സീനിയർ എം എൽ എ എന്ന് പറയുന്നത് കാഞ്ഞിരപ്പള്ളി എം എൽ എ ആയ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടർച്ചയായി മൂന്ന് വട്ടം വിജയിച്ച് നിയമസഭയിലെത്തി ഇപ്പോൾ ചീഫ് വിപ്പായി സർക്കാരിൽ സേവനമനുഷ്ഠിക്കുന്ന എൻ ജയരാജാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ അറുപത്തി ഒൻപത് വയസ്സ് പ്രായമുണ്ട്. ജയരാജ് കഴിഞ്ഞാൽ പിന്നെ പ്രായമുള്ള എം എൽ എ എന്ന് പറയുന്നത് അറുപത് വയസ്സുകാരനായ Changanassery M L A Job മൈക്കിളും പിന്നീട് തൊട്ടു താഴെ അൻപത്തിയൊൻപത് വയസ്സുകാരനായ Poonjar M L A Sebastian കുളത്തുങ്കലുമാണ്. അങ്ങനെ നോക്കുമ്പോൾ നാൽപ്പത്തിയെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള പ്രമോദ് നാരായണൻ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ബേബി എം എൽ എ ആണ്. എന്നാൽ നിയമസഭയിലെ അദ്ദേഹത്തിന്റെ പ്രകടനം ഏറ്റവും സീനിയർ എം എൽ എമാരെ പോലും ഇടതു വലതു മുന്നണി ഭേദമില്ലാതെ കവച്ചു വെക്കുന്നതാണ്. കൃത്യമായ വാക്കുകളിലൂടെ തന്റെ ആശയങ്ങൾ അവതരിപ്പിക്കുകയും രാഷ്ട്രീയം പറയുകയും മാത്രമല്ല തന്റെ നിയോജകമണ്ഡലത്തിന്റെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കുവാനും പ്രമോദ് നാരായണന് എം എൽ എ എന്ന നിലയിൽ സാധിക്കുന്നു. ഇനി ജനകീയതയുടെ കാര്യത്തിലും ജനപ്രതിനിധി എന്ന നിലയിലും നിയോജകമണ്ഡലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും സാന്നിധ്യം ഉറപ്പിക്കുവാനും ഈ നാല് വർഷം കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം കൊണ്ട് രാജു എബ്രഹാം ആർജിച്ചെടുത്ത ജനകീയത ഒരു പരിധിവരെ കേവലം നാല് വർഷം കൊണ്ട് ആർജിച്ചെടുക്കുവാൻ പ്രമോദ് നാരായണന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊട്ടും അതിശയോക്തിപരവുമാവില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഭൂരിപക്ഷ കണക്കുകൾ പരിശോധിച്ചാൽ കേവലം ആയിരത്തി മുന്നൂറിൽ താഴെ വോട്ടുകൾക്ക് വിജയിച്ച പ്രമോദ് നാരായണനിൽ നിന്ന് മണ്ഡലം വളരെ ഈസിയായി പിടിച്ചെടുക്കാമെന്ന് കോൺഗ്രസും യു ഡി എഫും വിലയിരുത്തേണ്ടതാണ്. എന്നാൽ പ്രമോദിന്റെ ജനകീയതയുടെയും പ്രവർത്തന മികവിന്റെയും കാര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ മണ്ഡലത്തിൽ അതിശക്തമായ ഒരു മത്സരം കാഴ്ചവെച്ചാൽ മാത്രമേ യു ഡി എഫിന് എന്തെങ്കിലും വിജയപ്രതീക്ഷ വെച്ചു പുലർത്താൻ കഴിയൂ. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പിണറായി വിരുദ്ധ വികാരവും ഇടതുവിരുദ്ധ വികാരവും ഉണ്ടായില്ലെങ്കിൽ റാന്നി നിയോജക മണ്ഡലത്തിൽ നിന്ന് ഒരിക്കൽ കൂടി പ്രമോദ് നാരായണൻ വിജയിച്ച് എം എൽ എ ആയി വരുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പിക്കാം. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് കേരള കോൺഗ്രസിന്റെ ഏറ്റവും പ്രഗത്ഭനായ എം എൽ എ ആര് എന്ന ചോദ്യത്തിന് പ്രമോദ് നാരായണൻ എന്ന പേരാണ് ഉത്തരമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.